കുലത്തിന്റെ ശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മളൊരു മുന്നൂറ് നാനൂറ് കൊല്ലമായിട്ടൊരു കുടുംബത്തിൽ ഒരു ഗുരു ഉണ്ടായിരുന്നു, ഒരു ഉപാസകൻ ഉണ്ടായിരുന്നു. അയാൾ ഞാൻ ആദ്യത്തെ ഇതിൽ പറഞ്ഞതുപോലെ, മുൻപ് പറഞ്ഞ ഭാഷണത്തിൽ പറഞ്ഞതുപോലെ ഉപാസന ചെയ്ത് പെട്ടുപോയി എന്ന് വിചാരിക്കുക. കുലദേവത മുടിഞ്ഞു പോയിട്ടൊരു നാനൂറ് കൊല്ലമായി. ഒരു സ്ത്രീ ശാപം കൊണ്ടാണ് കുലദേവത മുടിഞ്ഞത്. അധികം ദുരി കുലദേവതകളും മുടിഞ്ഞു പോണ സ്ത്രീകളുടെ ശാപം കൊണ്ടാണ്. ഏഹ് അങ്ങനെ മുടിയോ എന്ന് നമ്മൾ വിചാരിക്കും. ആ അപ്പോൾ നമ്മുടെ പൂർവ്വ രക്ഷിതാക്കളൊക്കെ മഹാകുഴപ്പക്കാരായിരുന്നു. കുറെ പത്തിരുന്നൂറ് കൊല്ലം മുമ്പുള്ളവർ. സ്ത്രീകളെ കുഴപ്പത്തിലാക്കുക, അവരെ വ്യഭിചരിക്കുക, അല്ലെങ്കിൽ അവരുടെ മാനം നഷ്ടപ്പെടുത്തുക, അവരെ കൊല്ലുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത തലമുറകളുണ്ടായിരുന്നു. അത് ഭീകരമായ ശാപമാണ്. ആ ശാപം കൊണ്ട് നീയും നിന്റെ കുടുംബവും നിന്റെ ദേവതയും ഒക്കെ മുടിഞ്ഞു പോട്ടെ എന്നാണ് ശാപം. ആദ്യം അത് ഏക്കുന്നത് ശാപം, സ്ത്രീകളുടെ ശാപം ഏക്കുന്നത് അവന്റെ ഉപാസനാ ദേവതയെയും അവന്റെ കുലദേവതയെയുമാണ്. ഈ കുലദേവതകൾ നശിച്ചു പോകുന്നതിനുള്ള ഏറ്റവും വലിയൊരു കാരണം സ്ത്രീ ശാപമാണ്. പിന്നെ ഈ കുലദേവതയെ നിന്ദിക്കുകയോ മാന്ത്രിക സമ്പ്രദായങ്ങൾ കുടുംബത്തിൽ കൊണ്ടുവരികയോ കർമ്മങ്ങൾ ചെയ്യുകയോ ചെയ്ത് അതിന്റെ ദുരന്തം കൊണ്ട് കുലദേവത നശിക്കുക. കുടുംബത്തിലെ ശല്യങ്ങളും പരസ്പര വൈരങ്ങളും ഒക്കെ വന്നു. അപ്പൊ കുലദേവത, കുടുംബത്തിലെ ഒരു ഉപാസകൻ, അതുപോലെ തന്നെ കുടുംബത്തിലെ നാഗം, ഇതൊക്കെ നശിച്ച് കെട്ടുകിടക്കുന്ന ഒരു കുടുംബത്തിൽ ആ തലമുറ കഴിഞ്ഞു, ഒരു പത്തൊൻപത് കൊല്ലം കഴിഞ്ഞു, ആ കുടുംബത്തിലുള്ളവർക്കൊന്നും അറിയാൻ പാടില്ല. പിന്നീട് വന്നവർ ക്ഷയിച്ച് ജീവിച്ച് ദാരിദ്ര്യത്തിലും കഷ്ടതകളിലും ഒക്കെ ജീവിച്ച് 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 വരുമ്പോഴാണ് അവിടെ ഒരു അമ്പലത്തിൽ പോകാനും നാമം ചൊല്ലാനും പ്രാർത്ഥിക്കാനും ഭഗവത്ഗീത വായിക്കാനും ഒക്കെ താല്പര്യമുള്ള ഒരു സന്താനം ആ കുടുംബത്തിൽ ജനിക്കുകയാണ്. ഈ പരദേവതയൊക്കെ നന്നായിരുന്ന കാലത്ത് മഹാ വിദ്വാൻമാരും ജ്ഞാനികളും ഇങ്ങനത്തെ ഒരു ഉപാസകനും ഒക്കെ ഉണ്ടായ ഒരു കുടുംബമാണെന്ന് ഓർക്കണം. അപ്പൊ എന്ത് സംഭവിക്കും? ഈ സന്താനം അവിടെ ജനിച്ചത് ഈ കുലദേവതയുടെയും ആ ഗുരുവിന്റെയും ഈ നാഗങ്ങളും ഈശ്വരനോട് പ്രാർത്ഥിച്ചിരുന്നിട്ട് ഞങ്ങളെ രക്ഷിക്കാനുള്ള ഒരാളെ കുലത്തിൽ തരണേ, ഒരു കുലത്തിൽ തരണേ എന്ന് അവര് നിത്യേന പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നാനൂറ് കൊല്ലമായപ്പോ ഈശ്വരന്റെ കാരുണ്യം, ഇല്ലെങ്കിൽ ഗുരു കാരണവന്മാരുടെ കാരുണ്യം, പ്രപഞ്ചത്തിന്റെ ശക്തി ഗുരുഭാവത്തിന്റെ കാരുണ്യം കൊണ്ടാണ് ഇവരിങ്ങനെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ഈ കുടുംബത്തിൽ അനുഭവിക്കാനുള്ള ദുരിതം അനുഭവിക്കാനുള്ള ഒരു യോഗവും അതേസമയം ഈ കുടുംബത്തെ രക്ഷിക്കാനുള്ള ഒരു പൂർവ്വ പുണ്യവും രണ്ടുമുള്ള ഒരാൾ വേണമല്ലോ. അവനെ ഇവിടെ ജനിപ്പിക്കാൻ നാനൂറ് കൊല്ലം എടുത്തു. അങ്ങനെ ജനിച്ച് വന്ന സന്താനം അവനൊരു ആധ്യാത്മികതയിലൊക്കെ താല്പര്യം തോന്നി നിത്യേന കുളിക്കുക, അമ്പലത്തിൽ പോവുക, തൊഴുക, പ്രാർത്ഥിക്കുക, ചില ഭജനയിലൊക്കെ പങ്കെടുക്കുക, ചില ആശ്രമത്തിലൊക്കെ പോവുക. ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേനും ഭഗവത്ഗീതയൊക്കെ പുള്ളി കാണാതെ പഠിച്ച് നിത്യേന ഈ പ്രസംഗമൊക്കെ എഴുതി. അങ്ങനെ ആ പുള്ളി പഠിച്ചു ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളി കാഷായം എടുത്ത് സ്ഥലം വിട്ടു. കാഷായം മേടിക്കാൻ വേണ്ടി ബ്രഹ്മചര്യയായി സ്ഥലം വിട്ടു.
അങ്ങനെ കാഷായം കൊടുത്ത് വലിയ സ്വാമിയൊക്കെ ആയിട്ട് പ്രസംഗവും ഭഗവത്ഗീതയൊക്കെ പ്രസംഗിക്കുക, അങ്ങനെയൊക്കെ ആയി. ഇയാൾ മാത്രം അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോ ഇയാൾക്ക് ദീക്ഷ കൊടുത്ത, മന്ത്രദീക്ഷ കൊടുത്ത ഗുരു ഈ കുടുംബത്തിലെ കാര്യങ്ങൾ ചിന്തിച്ചില്ല. അതാണ് ഭാരതീയ ജ്ഞാനപാരമ്പര്യത്തിന്റെ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയത്. ഈ ദീക്ഷ കൊടുക്കുന്ന ഗുരുക്കന്മാര് നീ വരുന്ന കുടുംബത്തിന്റെ സ്ഥിതി എന്താണെന്ന് ചിന്തിച്ചില്ല.
ചിന്തിച്ചില്ല.
അങ്ങനെ ഈ ഈശ്വര പ്രണിധാനം, ഈശ്വര ഈശ്വരന്റെ അന്വേഷകനും ഉപാസകനാണെങ്കിലും അവനെ അവിടെ ജനിപ്പിക്കാൻ ഇടയാക്കിയത് ഇതിനു മുമ്പുണ്ടായിരുന്ന അവന്റെ പൂർവിക ഗുരുക്കന്മാരുടെ പ്രാർത്ഥനയാണ്. മരിച്ചുപോയൊരു ഗതിയാവാത്ത പ്രാർത്ഥന, ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ജനിച്ചവൻ അവരെ രക്ഷിക്കാതെ ആ പാപഭാരവുമായിട്ട് അവൻ ആശ്രമത്തിൽ പോയി ദീക്ഷയെടുത്ത് ബ്രഹ്മചാരി. പിന്നെ ഒരു മൂന്നാലഞ്ച് കൊല്ലോ പത്ത് കൊല്ലോ കഴിയുമ്പോൾ സന്യാസം കൊടുക്കും. ഈ ഗുരു ഇത് ചിന്തിച്ചില്ല. ഇവന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ എല്ലാം ചെയ്യേണ്ടതുണ്ടോ എന്ന് ആലോചിച്ചില്ല. അവൻ സന്യാസി ആയാൽ അവന് ജ്ഞാനം ലഭിക്കില്ല. കാരണം അവന്റെ കുലത്തിൽ അവനെ ജനിപ്പിക്കാൻ പ്രാർത്ഥന ചെയ്തവരുടെ ഒരു പുതിയ ശാപം കൂടി അവന് വരും. അപ്പൊ ഞാനിപ്പോ ഈ പറയുന്നത് കേട്ടിട്ട് ഒരാൾക്ക് തോന്നുമെന്നായിരിക്കും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നല്ലോ. തോന്നിയാൽ അവർക്ക് സന്യാസിക്ക് ഇപ്പൊ കർമ്മം ചെയ്യാൻ പറ്റില്ലല്ലോ. പുതിയ ക്രമം അനുസരിച്ച് സന്യാസിക്ക് കർമ്മങ്ങളോ ഒന്നും ചെയ്യാൻ, അവരവരുടെ പൂർവവാസം വീട്ടിൽ ബന്ധപ്പെട്ട് ആ വീട്ടുകാരോട് പറഞ്ഞ് നോക്കി അവിടുത്തെ പ്രശ്നങ്ങൾ അവനെ ഏതെങ്കിലും വഴിയിൽ കാശ് മുടക്കിയിട്ട് പരിഹരിക്കണം. എന്നാൽ മാത്രമാണ് അവനെ ആത്മജ്ഞാന വഴി ശുദ്ധിയായിട്ട് പോവാൻ പറ്റുള്ളൂ.
സാധിക്കും.
അതുകൊണ്ടാണ് ഈ സന്യാസാശ്രമങ്ങളിൽ ചേരുന്ന ആളുകൾക്കൊന്നും ഈ കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് എന്തു സംഭവിച്ചു? ഒരു പത്ത് ഇരുപതിനായിരം കൊല്ലമായിട്ട് ജ്ഞാന പാരമ്പര്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ജ്ഞാന പാരമ്പര്യം ജ്ഞാനമുള്ള ആളുകൾ ഉണ്ടാവുന്നില്ല. ഇപ്പൊ ആചാര്യസ്വാമികൾക്ക് ജ്ഞാനം ഉണ്ടായതിനു ശേഷം എത്ര പേർക്ക് ജ്ഞാനം ഉണ്ടായി? പിന്നീട് കേരളത്തിൽ ജ്ഞാന പാരമ്പര്യം അല്ലെങ്കിൽ ജ്ഞാനം നേടി എന്ന് പറയുന്നത് നാരായണ ഗുരുദേവൻ ചട്ടമ്പി സ്വാമിയാണ്. പിന്നെ നിത്യാനന്ദ സ്വാമി, ശിവപ്രഭാകര സിദ്ധിയോഗി, അങ്ങനെ കുറച്ച് പേരുണ്ട്. വിരലെണ്ണം തികയില്ല. ബാക്കിയുള്ളവർക്ക് വലിയ സാ വലിയ സന്യാസിമാരുടെ പേരൊക്കെ ഉണ്ട്, ജ്ഞാനത്തിൽ എത്തിയിട്ടില്ല. അപ്പൊ എന്താണ് ഈ കുലത്തിന്റെ ധർമ്മം? അവിടെ ഇവരൊക്കെ ഇത് പഠിക്കും. എന്ത് പഠിക്കും? മറ്റേ ഭാഗീരഥന്റെ കഥയൊക്കെ പഠിക്കും. ഈ ഈ കഥകളൊക്കെ പഠിക്കുമ്പോൾ ഭഗീരഥൻ ചെയ്തത് എന്താണ്? ഈ ഭഗീരഥി, ഭഗീരഥി എന്ന് ഗംഗയ്ക്ക് പേര് വന്ന ഈ ഇങ്ങനെ തപസ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് തൻ്റെ തൻ്റെ പൂർവികരെ രക്ഷിക്കുന്നതിന് വേണ്ടി പുണ്യം പുനി പുനീതമായിരിക്കുന്ന ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അനേകായിരം കൊല്ലം തപസ്സിരുന്നു എന്നാണ്.
ആ കഥ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഗൃഹത്തിന്റെ കാര്യങ്ങൾ ചെയ്തോ എന്നുള്ളത് ആലോചിക്കണം. ജ്ഞാനവഴിയിൽ സഞ്ചരിക്കുന്നവർ തൻ്റെ കുലത്തിൽ ഈ കാര്യങ്ങൾ ശുദ്ധിയാക്കാൻ അവനെ ജനിപ്പിച്ചതാണ്. അപ്പൊ ആ കുടുംബത്തിൽ പത്ത് പേർക്ക് ദുരിതം ഉണ്ടാവില്ല, ഇവന് മാത്രമായിരിക്കും ദുരിതം. എന്താ? ഇവനത് അന്വേഷിച്ച് ചെയ്യേണ്ടവൻ കൂടിയാണ്. ചില ആളുകൾ ദുരിതം അനുഭവിക്കാൻ യോഗമുള്ളവരാണ്, ചില ആളുകൾ ദുരിതം അനുഭവിക്കാൻ യോഗമില്ലാത്തവരാണ്. ഒരു കുടുംബത്തിൽ അഞ്ചു പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് ദുരിതം വരും, ബാക്കി നാലുപേർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പൊ ആരോഗ്യം എനിക്ക് മാത്രം എന്നാ ദുരിതം തന്നെ? അയാൾക്ക് ദുരിതം വന്നത് അയാൾ ആ കുടുംബത്തിലെ ആയിരം കൊല്ലത്തെയോ രണ്ടായിരം കൊല്ലത്തെയോ ദുരിതങ്ങൾ പരിഹരിക്കാൻ കൂടിയുള്ള ആളാണ്. ഇപ്പൊ എൻ്റെ ജീവിതാനുഭവം അതാണ്. പത്ത് കൊല്ലം പതിനൊന്ന് കൊല്ലം എടുത്തു ഞാൻ ആയിരം കൊല്ലത്തെ എൻ്റെ കുടുംബ ദുരിതങ്ങൾ പരിഹരിക്കാൻ. ആയിരം കൊല്ലത്തെ ദുരിതങ്ങൾ, അവ അതില്ലാത്ത സംഗതികളുണ്ടായിരുന്നു. ഏഴ് യോഗീശ്വരന്മാരെ, ഇവരൊന്നും ഒന്നിച്ചു വരില്ല, ഓരോരുത്തരും ഓരോരുത്തരെ വരുള്ളൂ. ഓരോരുത്തരെയും ശരിയാക്കാൻ രണ്ടും മൂന്നും കൊല്ലം എടുത്തു കുലദേവതയെ ശരിയാക്കാൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശരിയാക്കിയതിന് ശേഷമാണ് നമ്മുടെ ജ്ഞാനപാരമ്പര്യത്തിന്റെ ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കിയത്. ഞാൻ എൻ്റെ സ്വന്തം അനുഭവം പറയാം. അപ്പൊ കുലത്തിന്റെ പ്രശ്നങ്ങൾ അവര് അവര് ജനിച്ചതിന്റെ ധർമ്മം ആദ്യം അനുഷ്ഠിക്കണം. അപ്പൊ തന്നെ അവർക്ക് ഒരു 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 അനുഗ്രഹം വരും. ആ കുലത്തിലുള്ള ഗുരുവും അവരൊക്കെ ലയിച്ചു കഴിയുമ്പോ, പരദേവത ശുദ്ധിയായി കഴിയുമ്പോ, മൂലകുടുംബ നാഗം ശുദ്ധിയായി കഴിയുമ്പോ, നമ്മുടെ പൂർവജന്മത്തില് ഇതിന് സമാനമായ ദുരിതങ്ങളിൽ ഒരു പത്ത് ശതമാനം അതുകൊണ്ട് കുറയും, നമ്മൾ ആ പുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ട്. പിന്നെയാണ് നമ്മുടെ ആധ്യാത്മിക ചര്യയിൽ മന്ത്രദീക്ഷ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ ശിഷ്യന്, നാം ശിഷ്യന്റെ കാര്യമല്ലേ ചോദ്യം, അങ്ങനെ ഒരു ഒരു കൊല്ലം ജപിക്കുമ്പോൾ അവന് ഒരു ഒരു കുറേ സാധനങ്ങൾ ഇളകി വരും പൂർവ്വജന്മത്തില്. അവനുപാസിച്ച ദേവതകള്, ബാധകള്, ഗുരുദുരിതങ്ങൾ, അത് ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയ പഠിക്കണം. അതാണ് ജ്ഞാനപാരമ്പര്യത്തിൽ ഭാരതത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒന്ന്. ഈ സാധനയിൽ ഇളകി വരുന്ന ദുരിതങ്ങൾ ശുദ്ധീകരിക്കുന്നതിനുള്ള പദ്ധതിയാണ് നഷ്ടപ്പെട്ടു പോയത്. താന്ത്രിക പദ്ധതിയിലെ മുഴുവൻ തന്ത്രവും ആവശ്യമില്ല. ഇത് ശുദ്ധീകരിക്കാനുള്ള ഒരു ലഘു പ്രക്രിയ ചിട്ടപ്പെടുത്തിയെടുത്ത് ശുദ്ധീകരിച്ച്, ശുദ്ധീകരിക്കാൻ തന്നെ നമ്മൾ അമ്പലത്തിൽ ശുദ്ധീകരിക്കണ പോലെ പഞ്ചപുണ്യാഹം എന്ന് വെച്ചാൽ ശുദ്ധിയാവില്ല. കാരണം ഇത് ജ്ഞാനപാരമ്പര്യമാണ്. ഒരു ഗുരുവിനെ ശുദ്ധി ചെയ്യണമെങ്കിൽ ജ്ഞാനമുള്ള ഒരു ഗുരുവാണെങ്കിൽ അയാൾക്ക് പെട്ടുപോയ ഒരു പ്രശ്നമാണെങ്കിൽ അത് പരിഹരിച്ച് ജ്ഞാനത്തിലാക്കാനുള്ള ജ്ഞാനം നമുക്കുണ്ടാവണം. കാരണം ജ്ഞാനത്തിൽ എങ്ങനെയാണ് ലയിപ്പിക്കുക, അയാളുടെ ജ്ഞാനപൂർത്തി എങ്ങനെയാണ് ആക്കുക, അയാളുടെ നില എന്താണ്, ഇതൊക്കെ അറിയണം നമ്മൾ. അത് അറിയണമെങ്കിൽ നമുക്ക് ജ്ഞാനം വേണം. അപ്പൊ ജ്ഞാനബുദ്ധി, നമ്മളുടെ ജ്ഞാനം വന്ന ഒരാൾക്കത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ ഗുരുകുലത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അമ്പത് സാധകന്മാരില് നാൽപ്പത് പേരുടെയെങ്കിലും ഇങ്ങനെ ശുദ്ധി, എട്ടും പത്തും പതിനഞ്ചും ഇരുപതും പ്രാവശ്യം ശുദ്ധി ചെയ്തവരുണ്ട്.
അപ്പൊ അത് ഇങ്ങനെ ഇളകി വരും. ഇപ്പൊ നിങ്ങൾ ഈ സാധന ചെയ്തോണ്ടിരിക്കണതിന്റെ ഇടയിൽ നമ്മൾ പളനിയിൽ പോയി എന്ന് വിചാരിക്കുക, ആദ്യമായിട്ട് പളനി പോയി ചവിട്ടി, അപ്പൊ ഒരു സാധനം ഇളക്കി തരും. ഇളകാതെ ഉറച്ചു കിടക്കുന്ന ഇളക്കി തരുക ചെയ്യണേ. അങ്ങനെ ഇരുപതിനായിരോ മുപ്പതിനായിരോ പതിനായിരോ ജന്മത്തിലെ ശുദ്ധീകരണങ്ങൾ, എല്ലാ ജന്മത്തിലൊന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പൊ അത് ശുദ്ധീകരിച്ച് എല്ലാം ക്ലിയറായി ക്ലിയറായി നമ്മൾ പ്രകാശവതായി ദുരിതങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ സാധന, ജ്ഞാന വഴിയിലുള്ള സാധനകൾ, മന്ത്രദീക്ഷയിലുള്ള സാധന ചെയ്ത് ശക്തി ഉണരാൻ തുടങ്ങുന്നു. അല്ലാത്ത ശക്തി ഉണർന്നാൽ ശുദ്ധീകരണം അതാത് സമയത്ത് ഇളകി വരുന്ന കാര്യങ്ങളെ ശുദ്ധീകരിക്കാതെ ശക്തിയെ നിങ്ങൾ ശക്തിമന്ത്രം മാത്രം ജപിച്ച് ഉണർത്തിയാൽ ആ കിടക്കുന്ന ദുരിതം ഇതിൽ മലിനപ്പെട്ട് നമ്മൾ ഉണർത്തിയെടുക്കുന്ന ശക്തി കൂടി മലിനമായി പോകും. ഇപ്പൊ കുണ്ടലിനി രാവിലെ തന്നെ ഉണർത്താം, ഒരൊറ്റ ദീക്ഷ മതി, അഞ്ച് മിനിറ്റ് മതി, ഉണർത്തി കൈ തരും എന്നൊക്കെ പറയുന്ന പരസ്യം കാണാം. ഈ കുണ്ടലിനി തന്നെ സ്ത്രീ ദുരിതം കൊണ്ട് മലിനപ്പെട്ടിരിക്കുന്നവരാ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ. സ്ത്രീ ദുരിതം ഇല്ലാത്ത ഒരാളും സാധനയ്ക്ക് വന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. ഒന്നുമില്ലെങ്കിൽ ഭാര്യ തല്ലിയവൻ, അല്ലെങ്കിൽ മകളെ തല്ലിയവൻ, അല്ലെങ്കിൽ അമ്മയെ തൊഴിച്ചവൻ, അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലെ ദേവി ശക്തിയെ ഉപ ഉപാസിച്ചിട്ട് വഴിയിലിറങ്ങവൻ, ഗുരുവിന്റെ മുഖത്ത് നോക്കി ചീത്ത വിളിച്ചവൻ, ഇങ്ങനെയുള്ള ആളാണ് തന്നെ. ഏ ഇവരൊക്കെ ജ്ഞാനവഴി കയറാൻ പറ്റുമോ? ആ അത് കൊല്ല കൊല്ലം ഒരുപാട്. ഇപ്പൊ ജ്ഞാനത്തിന്റെ വാസന കിടക്കുവാണ്. ഈ വാസനയാണ് ഇവനെ എത്തിക്കുന്നത്. എപ്പോഴോ ജ്ഞാനം വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് മോക്ഷം. അപ്പൊ ബാക്കിയെല്ലാം ശുദ്ധീകരിച്ചെടുക്കാൻ പറ്റും. അതൊരു വലിയ വിഷയമാണ്, നമുക്ക് അടുത്ത ദിവസം അത് ചർച്ച ചെയ്യാം. ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഈ വിഷയങ്ങൾ ആരെയും ആക്ഷേപിക്കാനോ ആരെയും മോശക്കാരനാക്കാനോ ഈ വഴിയിൽ പോകുന്ന ആളുകളെ ചെറുതാക്കാനോ അല്ല. അവരുടെ വഴികളിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് ചില കാര്യങ്ങൾ ശരിയാക്കി പോകാനുള്ള ഒരു അനുഭവം ഉള്ള ആളെന്ന നിലയിൽ, ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അഭിപ്രായമായിട്ട് സ്വീകരിക്കും. ഉപദേശം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു അഭിപ്രായമായി സ്വീകരിച്ച് അവരവരുടെ പ്രശ്നങ്ങൾ വെച്ച് നോക്കുക, അവരവരുടെ പ്രശ്നങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. സന്യാസി ആയതുകൊണ്ട് ജ്ഞാനം ഉണ്ടാവുമെന്നും മറ്റും വിചാരിച്ചു കളയരുത്. അതൊരു വഴി, അത്രേ ഉള്ളൂ. അതൊരു മഹത്തായ വഴിയാണ്. പക്ഷെ അതിൽ ജ്ഞാനം ലഭിക്കാതിരിക്കുന്ന ആളുകൾ, ജ്ഞാനാനുഭവവും സമാധിജ്ഞാനവും ലഭിക്കാതിരിക്കുന്ന ആളുകൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ആലോചിക്കുന്നു നല്ലതാണ്. ഞാൻ ബ്രഹ്മാണ് ഞാൻ ബ്രഹ്മാണ് നൂറ്റമ്പത് പ്രാവശ്യം പറഞ്ഞാലൊന്നും ആവില്ല. അങ്ങനെയാണെങ്കിൽ പണ്ടേ ആവുമായിരുന്നല്ലോ. വേദാന്തം പഠിച്ച് ഒരു ഉപനിഷത്ത് കഴിയുമ്പോൾ തന്നെ ആവണ്ടേ? അമ്പത് ഉപനിഷത്ത് കഴിഞ്ഞിട്ട് ആവണമെങ്കിൽ നമുക്കെന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവണ്ടേ? കാഷായ കൊടുത്തിട്ട് ആവണമെങ്കിൽ പിന്നെയും പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവണ്ടേ? അപ്പൊ പ്രശ്നം നമ്മളാണ്. നമ്മള് നമ്മളെ മനസ്സിലാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് നമ്മളെ മനസ്സിലായില്ല, ബാക്കിയെല്ലാം മനസ്സിലായി. ഉള്ള പുസ്തകം മുഴുവൻ കാണാതെ പഠിച്ചു. അത്രയാണ് സംഭവിക്കുക. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളുടെ ഭാരതീയ ജ്ഞാനപാരമ്പര്യത്തിന്റെ ഗൗരവതമമായിരിക്കുന്ന വിഷയങ്ങൾ ഞാൻ ഇവിടെ എല്ലാ ഗുരുക്കന്മാരും വരുന്ന ഒരു ഗുരുകുലാണ്. നിങ്ങളിന്ന് ഈ ഭാഗവതത്തിലും പുസ്തകത്തിലും വായിക്കുന്ന എല്ലാ ഉപനിഷത്ത് മന്ത്രങ്ങളും ഉപദേശിക്കുന്ന എല്ലാ ഗുരുക്കന്മാരും വന്ന് ഇവിടെ ഇരുന്ന് സംവദിക്കുന്ന ഒരു ഗുരുകുലത്തിലിരുന്നു കൊണ്ടാണ് ഞാൻ ആധികാരികമായി പറയുന്നത്. അവർ പറഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. ഞാൻ ഇത്രയും കാലം പറയാതിരുന്നതാണ്.
അപ്പൊ അത് പറയുന്നത് കൊണ്ട് അവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ അവർ നമ്മുടെ എക്സ്പീരിയൻസും കൂടെ ചേർത്ത് നമ്മുടെ അനുഭവങ്ങൾ അനേക ഗുരുക്കൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് ഗുരുക്കന്മാരെ ശുദ്ധി ചെയ്ത ഒരാളെന്ന നിലയിൽ, ജ്ഞാനത്തിലെത്തിച്ച ഒരാൾ, അവരെ ജ്ഞാനശുദ്ധി ചെയ്ത ഒരാളെന്ന നിലയിൽ ഞാൻ അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഈ വിഷയങ്ങൾ ആരെയും ആക്ഷേപിക്കാനോ ഇകഴ്ത്താനോ അല്ല. ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ ഇതിൽ നടക്കുന്ന ആളുകൾക്ക് കുറച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സഹായം കിട്ടും. അത്രയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ പറയാനുണ്ട്. നമസ്കാരം.